Ammukutty, good morning.
Yes, good morning. വൈകി പോയിടെ എഴുന്നേറ്റപ്പോ എന്നും വൈകി പോവും.
എന്ന് എപ്പോഴും മുതൽ ഉറങ്ങാറിപ്പ?
വെളു ഇന്നലെ ഒരു പ്രാവശ്യം ഉറങ്ങി, ഉറങ്ങിയിട്ട് പിന്നെ കണ്ണു തുറന്നു പിന്നെ ഉറക്കം വന്നില്ല.
എന്നാ മൈക്ക് വെച്ചോളൂ.
സോണത്തിലെത്തോ?
soikutty,
ഹലോ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഹായ് ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖാണോ? എല്ലാവർക്കും എന്തൊക്കെ വിശേഷം? പിന്നെ ഇത് നമുക്ക് രാവിലത്തൊക്കെ പണിയോ, അമ്മ ജോലിക്ക് പോവും, പൊന്നിച്ചൊക്കെ സ്കൂളിലൊക്കെ വേണ്ടി എല്ലാവരും രാവിലൊക്കെ തിരക്ക്. ഉരുളക്കിഴങ്ങ്
എരിവില്ലാത്ത ഉരുളക്കിഴങ്ങ്.
എരിവില്ലാത്ത ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് കൊടുക്കുക പൊന്നിച്ചൊക്കെ. പിന്നെ പരിപ്പ് കറി, രാവിലെയൊക്കെ തിരക്കുണ്ട്, കഞ്ഞിക്കറിയൊക്കെ വെക്കണ്ടേ? രാവിലെയൊക്കെ കഞ്ഞിക്കറി വെക്കണോ, പൊന്നിച്ചൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് എണിപ്പിക്കണോ മാംസം. രാവിലെയൊക്കെ രാവിലെ കുറച്ച് തിരക്കുണ്ടാവും, അത് കഴിഞ്ഞിട്ട് തിരക്കുണ്ടാവില്ല. പിന്നെ അമ്മക്കിന്റെ രാവിലെ ജോലി പോയി പോവണ്ടേ. പിന്നെ എല്ലാവർക്കും എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഇരിക്കണം. അപ്പോൾ എന്താ പറയുന്നത്
എന്താ പറയണേ?
എന്താ പറയുന്നത്
എന്താ പറയണേ?
പിന്നെ ഇത് ഞാൻ അലാറം വെച്ച ആറ് മണിക്ക് കേക്കും. കുറച്ച് നേരം കട്ടി ആ കുറച്ചിന് ഉറങ്ങട്ടെ വിചാരം ഉണ്ടാവും കേട്ടോ.
ആ
കുറച്ച് നേരം ഉറങ്ങും, സിക്സ് തേർട്ടി ആവും. കുറച്ച് നേരം പത്ത് മിനിറ്റ് പറഞ്ഞു, പിന്നെ സെവൻ ഓ ക്ലോക്ക് അമ്മ വിളിക്കും.
ഞാനും അങ്ങനെ തന്നെയാ.
അപ്പോൾ അപ്പോൾ ഞാൻ എണീക്കും. ഇല്ല പിന്നെ ഇപ്പോ പണ്ട് ഇത് രാവിലെ ഇപ്പോ ഇതാവും അല്ലേ?
ഏതാ?
രാവിലെ ആറ് മണി എനിക്ക് പുറത്തു ഇരുട്ടുണ്ടാവും,
ആണോ?
രാത്രി പെട്ടെന്ന് പോവും.
ആ ചില സമയത്ത് അങ്ങനെയാ.
നിനക്കെന്നാ വിശേഷം എന്ന് പറ, ഞങ്ങളോട് മാത്രം.
എനിക്ക് പ്രത്യേക വിഷയം എന്താ, നിങ്ങളുടെ ആട്ടും തുപ്പും കൊണ്ട് ഞാനിവിടെ അത്രേ ഉള്ളൂ.
പാവം.
എന്തൊക്കെ
ഓ, നമ്മുടെ ആട്ടും തുപ്പും കൊണ്ടവനോട് പാവം.
എന്താ ആട്ടും മുട്ടും?
ആട്ടും തുപ്പും
ആ എന്താ ആട്ടും തുപ്പും?
ആ ആ മനസ്സി ആ മനസ്സിലായില്ലല്ലോ ആട്ടും തൊപ്പും.
ആ
ആട്ടും തുപ്പും എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇവനെ ചീത്ത പറഞ്ഞൊക്കെ കഴിയുമ്പോ അവൻ വളരെ സഹിച്ച്.
ആ
ഏ
എവിടെ സഹിച്ച നീ? എവിടെ സഹിച്ചോ?
ആ
ഹാർട്ടില്
അതെ, ദോശക്ക് എന്താ ഉണ്ടാക്കുന്നത്?
ചമ്മന്തി ഉണ്ടാക്കല്ലേ?
ചൊമ്പു
ആ ചുമപ്പുണ്ടാക്കിയാൽ മതിയാ? അത് മറ്റേത് ഉണ്ടാക്കണോ? ഏത് ചമ്മന്തി നിനക്ക് വേണ്ടേ?
ഏ
ഏത് ചമ്മന്തി വേണ്ടേ? ചുമ
തേങ്ങ ചമ്മന്തി പെട്ടെന്ന് ഓ ചൊമ്പു ചമ്മന്തി ഉണക്ക ചെയ്യണോ, അത് ആക്കണോ.
ആ ഏതായാലും മതി. രാവിലെ എൻ്റെ soikutty ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അറിയോ?
ആ പിന്നെ
ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ നൈറ്റ് മാത്രം ബുദ്ധിമുട്ടിക്കണം.
അതെന്താ
മറ്റേ ഈ ഓരോറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കൽ പരിപാടി.
അതെ,
പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയാവും പറഞ്ഞേ.
അതെ, അപ്പൊ പിന്നെ അമ്മയുടെ ജോലി എന്താന്ന് പിന്നെ ആൾക്കാർ ചോദിച്ചിരിക്കുന്നു.
ഇനി ആർക്കാണ് സംശയം?
അല്ല അല്ല, അമ്മ ഒരുങ്ങി പോണതല്ലേ, ഒരുങ്ങി പോണത് കാണുമ്പോ ചില നമുക്ക് എന്താ ജോലി നോക്കാം, ഞാൻ നമുക്ക് ക്ലീനിങ് സ്റ്റാഫാണ്.
എന്തുവാടാ
അപ്പൊ അപ്പൊ നന്നായിട്ട്, പക്ഷെ ബാങ്ക് മാനേജറെ പോലെയാണ് ഒരുങ്ങി പോണത് അമ്മച്ചി.
ഇല്ല, ഏതാ ജോലിക്ക് പോയാലും നമുക്ക് ഒരു നീറ്റായി
എടാ
അല്ല അല്ല, ഒരാൾ കമന്റ് പറഞ്ഞു, ആ എനിക്കും തോന്നിയായിരുന്നു
പോകണ്ടേ.
ആ അയ്യോ ക്ലർക്ക് ക്ലറിക്കൽ സ്റ്റാഫാന്ന് തോന്നിയെന്ന്.
അമ്മ. ആ ആ
ഞാൻ നമ്മൾ വില കുറഞ്ഞൊരു സാരി നമ്മൾ എന്നും എടുക്കുന്ന വില നിങ്ങൾക്കറിയാൻ പാടില്ല. ഞാൻ ഉടുക്കുന്ന സാരി വില കുറഞ്ഞ സാരിയാണ്.
അല്ല, വില കുറഞ്ഞ സാരി അതല്ല, അതല്ല, നമ്മൾ എടുക്കുന്ന എത്ര എഴുന്നൂറ് സംതിങ് അല്ലേ എടുക്കണേ, അറുന്നൂറ്.
ആ അഞ്ഞൂറ് അഞ്ഞൂറ് നാനൂറ്റമ്പത് മുന്നൂറ്
ആ പക്ഷെ ഉടുക്കുന്ന സ്റ്റൈലില്ലേ, അത് ഭംഗിയുണ്ട്.
സ്റ്റൈലനുസരിച്ച് നമ്മുടെ ജോലിയുടെ ഇത് തീരുമാനിക്കാൻ പറ്റൂല അല്ലേ സോനം?
അല്ല എടുക്ക
ക്ലീനിങ് സ്റ്റാഫുള്ള ആൾക്കാർ ചുമ്മാ വലിച്ചു വാരി ഇട്ടോണ്ട് പോണോ?
അല്ല അമ്മ, അമ്മ ഉടുക്കുന്ന സ്റ്റൈലില്ലേ, അത് നല്ലൊരു ഭംഗിയുണ്ട്, പെർഫെക്ഷൻ.
ആ ആ
ആ അതാണ്. പിന്നെന്താ വെച്ചാ ആ മരുമോള് നാട്ടിൽ പോണു.
ആ നീ പോണില്ലേ?
പിന്നെ ഞാൻ അപ്പുകൂടെ നാട്ടിക്ക് പോവും ഒരു ആഴ്ചക്ക് വേണ്ടി. ഞാൻ എൻ്റെ ഫ്രണ്ടിക്ക് മാരേജ് ഉണ്ട്. അപ്പോൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ടോ ചൈൽഡ്ഹുഡ് ആ ചൈൽഡ്ഹുഡ് ഫ്രണ്ടും ഒരുമിച്ച് ഇത് സ്കൂളിൽ പോയി കളിച്ചോ ഇത്.
ആ വീടിൻ്റെ അടുത്തുള്ളത്. ആ ആ
പക്ഷെ പിന്നെ വലുതാകുമ്പോൾ പിന്നെ ഞാൻ വേറെ സ്ഥലമായി, അവൾക്ക് വേറെ സ്ഥലമായി.
ആ
അല്ല പിന്നെ ഇവള് പിന്നെ അവിടെ ആരുടെയും ഫങ്ഷനൊന്നും പോവാറില്ലല്ലോ,
പക്ഷെ ഇപ്പോൾ വരെ കോണ്ടാക്ട്.
ഉം. അപ്പൊ അത് ബെസ്റ്റ് ഫ്രണ്ടുമാണ്, ചൈൽഡ്ഹുഡ് ഫ്രണ്ടല്ലേ.
തൊട്ടടുത്ത അയൽവക്ക.
Childhood friend best friend. ആ
അമ്മ ആ കൊച്ചിന് പിന്നെ വേറെ ആരും ഇല്ലെന്നേ, അപ്പൊ അതുകൊണ്ടാണ്.
ആ അതിന് അപ്പനും അമ്മയില്ലെന്ന് തോന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അവൾക്ക് ഇത് ഇല്ല, അച്ഛനും അമ്മ ഇല്ല. അമ്മ മരിച്ച് അവൾക്ക് നാല് വർഷമായി. അച്ഛനും ചെറുപ്പത്തിലേ മരിച്ച്, പിള്ളേർ ചെറുപ്പത്തിലുണ്ടായിരുന്നു. പിന്നെ രണ്ട് ചേട്ടന്മാരും ഉണ്ടായിരുന്നു, ചേട്ടന്മാരും മരിച്ചു. ഇപ്പൊ
ഓ അത് ചേട്ടന്മാരും മരിച്ചത്. നിങ്ങൾ എങ്ങനെയാ മരിച്ചേ?
ആ അതെന്താണെന്നറിയില്ല, ഒരു ഇതാ.
ഒരു ചേട്ടൊക്കെ പനി വന്നായിരുന്നു, ന്യൂമോണിയ.
ആ
അപ്പോൾ അപ്പോൾ കൂടുമ്പോൾ അതായിപ്പോയി. മറ്റേ ചേട്ട അങ്ങനെ വയ്യായിപ്പോ ഇത് വയ്യായിപ്പോ ഇല്ലേ, രാത്രി ഉറങ്ങി രാവിലെ എണീക്കില്ലേ, രാവിലെ എണീച്ചില്ലേ, അങ്ങനെ ആയിപ്പോയി.
ആ
അപ്പോൾ ശരിക്കും ഞാൻ പോവില്ല വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ എനിക്ക് വരുന്ന പറ്റില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അവള് പറഞ്ഞു ഞാൻ വിചാരിച്ചു നീ വരും അങ്ങനെ വിചാരിച്ച പറ. അപ്പം അങ്ങനെ പറഞ്ഞു എനക്കും വിഷമം തോന്നി.
ഉം.
കാരണം അതില്ലല്ലോ. അപ്പോൾ ആൾക്കാർ നമുക്ക് ആൾക്കാർ മാത്രമല്ല, നമുക്ക് നെയ്ബേഴ്സ് ഉണ്ടല്ലോ, നെയ്ബേഴ്സ്. അത് പിന്നെ എൻ്റെ ചേച്ചി ചേട്ടൻ മാരേജ് ചെയ്യുന്നപ്പോൾ ഇപ്പോൾ ആരൊക്കെ സഹായിക്കുന്നു, എൻ്റെ ചേട്ടൻ സഹായിക്കുന്നുണ്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിൽ ഒരു ചേച്ചി ഉണ്ട്.
ഓ
അപ്പോൾ ആ ഫ്രണ്ടിക്ക് മാരേജ് എല്ലാം ഹാൻഡിൽ ചെയ്ത് കൊടുക്കണം നമുക്ക്.
ആ
ചേട്ടന് പിന്നെ മറ്റേ വേറെ സ്പെക്സ് ഇടുന്ന ചേച്ചി ഉണ്ട്, ആ രണ്ടുപേർക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ മാരേജ്ക്ക് വേണ്ടി എല്ലാം നമുക്ക് ആൾക്കാർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു പോവാലോ വിചാരിച്ചു. അപ്പോൾ പോവാൻ അവൾക്ക് സന്തോഷം സന്തോഷമാവും. ആൾക്കാർ കുറേ ഡാൻസ് ചെയ്യും കേട്ടോ.
ഇത് ഇത് പെണ്ണിന്റെ വീട്ടിലുള്ള ഇതല്ലേ, കല്യാണമല്ലേ?
ആ നമുക്ക് അവിടെ ഇതുണ്ടല്ലോ, കുറേ സ്ഥലം ഉണ്ടല്ലോ, പഴമുണ്ടല്ലോ, അവിടെ ചെയ് പോയി ചെയ്യും.
ആ
അപ്പോൾ അവിടെ ഡെക്കറേഷൻ ഒക്കെ ചെയ്യും. അവിടെ വെറൈറ്റീസ് ഫുഡ് ഉണ്ടാവും. പിന്നെ എന്താ പറയുക, ആ ദാരി ദാരി.
ആ അമ്മ അതേ കള്ളു കുടിക്കാന്ന്.
ദാരു ദാരു അവിടെ അമ്മേ ദാരു ഇത് ഡ്രിങ്ക്സ് പിന്നെ ഫുഡ് നല്ല വേണം.
ആ ആ ആ അതിവിടെ തന്നെ അങ്ങനെ തന്നെയാണ്.
എവിടെ ചെല്ലാലും മാരേജോ ബർത്ത്ഡേയോ എവിടെ ചെന്നാലും ഫുഡ് ഡ്രിങ്ക്സ് നല്ല കൊടുക്കും. അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ അവിടെ എൻ്റെ അമ്മ ഇതൊക്കെ കല്യാണം പോയി ഉം കൊള്ളൂല അത് അത് ഇത് ഇത് പറയും.
ഓ
അപ്പോൾ നല്ല ഫുഡ്
എനിക്ക് എന്തൊരു പരിപാടി എ- എവിടെയായിക്കോട്ടെ, എനിക്ക് ഈ വെള്ളം അടിക്കണ കാര്യം മാത്രം എനിക്ക്
ആ
ആ അപ്പൊ വെള്ളം കുടിച്ചിട്ട്
ഭയങ്കര ഇഷ്ടമല്ല എനിക്ക്.
അമ്മ വേറെ ഒന്നല്ല, ഇപ്പൊ ഈ ബോയ്സ് എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ടൈമല്ലേ.
എല്ലാരും
ഇവിടെ എന്നാലേ
അപ്പൊ അവര് ദിവസം കുടിക്കുകയാണെങ്കിൽ പെണ്ണുങ്ങളും കുടിക്കും.
ആൾക്കാരൊക്കെ സന്തോഷം ഒരു ഇത് വരുമ്പോ
ആ അതാണ്. അപ്പൊ
സന്തോഷം വന്നാലും കുടിക്കും, പിന്നെ സങ്കടം വന്നാലും അവർ കുടിക്കും.
അപ്പൊ നന്നായിട്ട് കുടിക്കും, ഡാൻസ് ചെയ്യും എല്ലാരും. അമ്മ ഡാൻസ് ചെയ്യും നോക്കുന്നുട്ടോ. നീ ചെയ് ഡാൻസ്, നീ ഞാൻ ചെയ്യാട്ടോ.
ആ അതെ.
ഓ അപ്പൊ ഇപ്പൊ ഡാൻസ് മാസ്റ്ററാണ്.
അപ്പൊ അവിടെ ഞങ്ങൾ ഒരാഴ്ചത്തേക്ക് വേണ്ടിയാണ് പോണത്. കൊച്ചിനെ കൊണ്ടുപോകുന്നില്ല. എക്സാമും തുടങ്ങാൻ പോയല്ലോ കൊച്ചിന്. ആ അപ്പൊ കൊച്ച്
ഒരാഴ്ചത്തേക്ക് വേണ്ടി അങ്ങനെ പെട്ടെന്ന് കൊച്ചിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ
ആ അതാണ് അതാണ്. പിന്നെ പുറം തണുപ്പ് തണുപ്പാണ് അപ്പല്ലേ?
ഇല്ല, എനിക്ക് ഇപ്പൊ ഫെബ്രുവരി നല്ല തണുപ്പുണ്ട്.
ആ
ജനുവരി October November December January February March വരെ നല്ല തണുപ്പുണ്ടാവും. அதுக்கு വേണ്ടി കൊച്ചൊക്കെ കൊണ്ടുപോകില്ല. പിന്നെ ഒരാഴ്ചക്ക് വേണ്ടി കൊച്ചൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ജലദോഷം പനി വന്നാലോ പിന്നെ നമുക്ക്
വന്നാലും ഒരു പ്രശ്നമാകും. ഇവിടെ ചൂടല്ല, അവിടെ തണുപ്പുമാണ്. അപ്പം അങ്ങനെയൊരു പ്രശ്നമുണ്ട്.
പിന്നെ സ്കൂള് ഗ്യാപ്പ് ആവൂല. அதுக்கு വേണ്ടി ഞാൻ വിചാരിച്ചു പോകുന്നു.
ആ ജസ്റ്റ് ഒരാഴ്ചക്ക് ജസ്റ്റ് പോയിട്ട് വരാം, അത്രക്കേ ഉള്ളൂ. നമുക്ക് പോകാൻ ഇൻട്രസ്റ്റ് ഇല്ല.
ഒരാഴ്ച മീൻസ് രണ്ട് ദിവസം രണ്ട് ദിവസം പോയി വരും.
നമ്മ
പിന്നെ ഒരു ദിവസം ഒരു ദിവസം ഞാൻ നമുക്ക് അവിടെ ഒരു മലയാളി ചേട്ടനുണ്ട്, മലയാളി സാർ, ഞാൻ പഠിച്ച സ്കൂളിലെ ടീച്ചറുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ചേട്ടാ പറഞ്ഞു നമുക്ക് അവിടെ പോവാം, അവിടെ പോയിട്ട് കാണാം, നമുക്ക് രണ്ടുപേർക്ക് കാണണം പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അവിടെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ചേട്ടാ, ചേട്ടാ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് മാരേജ് കഴിഞ്ഞിട്ട് ശരിക്കും അവിടെ പോവാട്ടോ.
ആ ടൈമുണ്ടെങ്കിൽ പോവാം. എങ്ങനെ അവസ്ഥ എന്നറിയില്ല. അവിടെ ചെല്ലുമ്പോഴാണ് അവസ്ഥ. ഒന്നും ഒന്നും നമ്മൾ പ്ലാൻ ചെയ്ത് ഒന്നും നടക്കൂല. അല്ല മതിയേ, അവിടെ ചെന്നിട്ട് എന്ത് നടക്കണമെന്ന് ചെയ്യാം.
ഇല്ല ഇല്ല പോക്കാ പോവാ. ചേട്ടാക്ക് വീട്ടില് കുറച്ച് ദൂരം അവിടെ.
ആ നോക്കാം, പോവാം, നോക്കാം. പോണത് ഞങ്ങളിത് അടുത്ത പത്ത് അതെ സോറി ഈ മാസം പത്താം തീയതി കേട്ടോ പോണത്. ഈ മാസം പത്താം തീയതി അവിടെ എത്തുള്ളൂ അല്ലേ? ആ പത്താം തീയതി അവിടെ എത്തുള്ളൂ. പിന്നെ എനിക്ക് പോകാൻ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ soikutty ക്ക് ഭയങ്കര വാശിയുണ്ട്. ഞാൻ മന്നം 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 എന്ന് പറഞ്ഞു.
ആ കുന്തം
എന്ത് എന്ത് അങ്ങനല്ലേ?
അവൾക്ക് വാശിണ്ടാ?
അപ്പൊ കൂടെ വിടൂല വിടൂല, ഒട്ടക വിടൂല. അപ്പൊ കൂട്ടായി വരും എന്റെ കൂടെ.
ആ അതാണ് പേടിയുണ്ട്. ഒന്നാമത്തെ ഇത് പെടപ്പ് കൂടുതൽ, റോട്ടിൽ എങ്ങനെ ക്രോസ് ചെയ്യുമോ, ഈ ഇങ്ങനെ ഭയങ്കര പേടിയുള്ള ഒരാളാണ്.
ആ വരുന്ന
അപ്പോൾ ബോഡി ഗാർഡ് എപ്പോഴും വേണം.
ഓ
ഓ
ഇതും ആടെ ഒന്നുമില്ല. ഈ ഭാര്യ ഭർത്താവാകുമ്പോൾ എപ്പോഴും നന്നായിട്ട് സ്നേഹിച്ച് സന്തോഷിച്ച് കഴിയണം, മനസ്സിലായോ? നീ അന്ന് ആശുപത്രിയിൽ പിന്നെ എനിക്കൊരു കൊച്ചുള്ളതുകൊണ്ട് എനിക്ക് കൊച്ചുകൂടി ഉള്ളതുകൊണ്ട് സത്യമാണ് അതുള്ളതുകൊണ്ട് അതിനെ നോക്കുമ്പോൾ നമുക്ക്
ഒരാഴ്ച എന്നെ മിസ് ചെയ്യോ? ഓ
അല്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ നിങ്ങളും പോയി കൊച്ചും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശോകം.
അത് ശരിയാ, വീടുറങ്ങി.
പിന്നെ ഒരു ഇതുണ്ടാവില്ല.
വീട്ടില് പിള്ളേര് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രസമുണ്ടാവേ.
കൊച്ചും പോയി നിങ്ങളും പോയി കഴി
പിള്ളേരൊക്കെ ഒച്ച ബഹള നമുക്ക് കേൾക്കുമ്പോ
അല്ല, പൊന്നൂസിന്റെ കൂട്ടുകാർ വരുമ്പോ എന്ത് സന്തോഷം. പൊന്നൂസ് ഉറങ്ങൂല,
ആ അതങ്ങനെ
രാ രാത്രി ഉറങ്ങൂല, രാവിലെ എണീച്ച് കളിക്കും. കൊച്ചു ആ കൂട്ടുകാർ വൈകിട്ട് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഉറങ്ങും. അത്ര ഉറക്കം. കണ്ണൊക്കെ റെഡാണ്.
നമുക്ക് മാതിരി ഉണ്ട്. നമുക്ക് ആ വീട്ടിൽ ആരെങ്കിലും വരുമ്പോ കുറേ വർത്തമാനം പറയും, ഉറങ്ങൂല.
അതെ, നമുക്ക് സന്തോഷല്ലേ.
അപ്പൊ ഈ പിള്ളേരൊക്കെ അങ്ങനെ ഉണ്ട്. പാവ രാത്രി എനിക്ക് പറയും, അമ്മേ ഉറക്കം വന്നില്ല. അത് നമുക്ക് കളിച്ചിട്ടേ പറയും. രണ്ട് മണിക്ക് ഒരു മണിക്ക് കളിച്ച പറയും. ഞാൻ കളിക്കും പാവം.
പിന്നെ എൻ്റെ അമ്മയ്ക്കാണ് വീട്ടിൽ നിന്ന് ഒരാളൊക്കെ വന്നു കഴിഞ്ഞാൽ രാത്രി പരദൂഷണമാണ് മൊത്തം.
ഞാൻ ഈ കുഞ്ഞു കൊച്ചിനോട് പരദൂഷണം
ഏ കുഞ്ഞു കൊച്ചിനോടാ? കുഞ്ഞു കൊച്ചിനോടല്ല, ബന്ധുക്കൾ വന്നു കഴിഞ്ഞാ ആ ആ പരദൂഷണം എന്തൊക്കെ പറ.
ആര് ഏ ബന്ധുക്കളൊന്നും പരദൂഷണം അല്ലടാ അത്. പിന്നെ ഇവിടെ ചേച്ചി വന്നപ്പോ ഞാൻ പരദോഷം ചേച്ചി വന്നപ്പോ ഞാൻ പരദൂഷണം പറഞ്ഞിരിക്കുകയായിരുന്ന.
പരദോഷമില്ല നമുക്ക്.
ചേട്ടൻ വന്നപ്പോഴും അവരൊക്കെ പരദൂഷണം അവരോടൊക്കെ സംസാരിച്ച് വർത്താനം പറഞ്ഞു,
എന്താ പറയാ, നമുക്ക് ഇത് പരദോഷമില്ല. നമുക്ക് ആ സമയത്ത് എന്തോ വർത്തമാനം, അപ്പൊ അതില് വിഷു ആവും.
എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിരിക്കും.
അപ്പൊ നമുക്ക് കുറെ വർത്തമാനം പറയാം.
അവർക്കാണെങ്കിലും ഉറക്കം വരില്ല. അവരാണെങ്കിലും വന്നു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ ഒരാൾ വന്ന് അവർക്കും ഒരു സന്തോഷം കൊണ്ട് വരണം. ഇപ്പം ആൻറ്റിമാർ ആര് വന്നാലും അപ്പോൾ അവർ നമ്മളടുത്തിരിക്കുമ്പോൾ കുറേ വർത്താനങ്ങൾ കൂടുതലും, അല്ലെങ്കിൽ മിണ്ടാതെ ഒരു ആൾ വീട്ടിൽ വന്നിട്ട് മിണ്ടാതിരിക്കലല്ലോ. നമ്മളപ്പോൾ കൂടുതൽ സന്തോഷം കൂടുതൽ വർത്താനം പറയും. അങ്ങനെ നിന്റെ കുറ്റമൊന്നും പറയാറില്ലല്ലോ പൊന്നുച്ചേ.
അയ്യോ കുമ്മാനി,
ഓ
ഹലോ ഏ പൊന്നുസേ നോക്കിയേ, ദേ ഇത് നോക്കിയേ ദേ. അപ്പം ഇന്ന് എന്താ മേടിച്ച് തരും? ഇന്നെന്താ മേടിച്ച് തരപ്പാ? എന്താ വേണമെന്ന് എന്ന് പറ. ഇന്ന് എന്താ വേണോ?
എന്താ വേണ്ടി പറഞ്ഞു കൂക്കും.
എടി മറ്റേ പൊന്നൂസിന് ഗിഫ്റ്റ് കാണിച്ചു കൊടുക്ക്.
ആ ആ തുണ്ടരിക്ക. അയ്യോ നമുക്ക് തുണ്ടരിട്ട് സുന്ദരി കോതാക്കാണ് റാണി ലക്ഷ്മിബായിക്ക് ഇത് ചെയ്തല്ലോ ഫാൻസി ഡ്രസ്സിലെ ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ആ ആ
അമ്മ അവൾക്ക് സന്തോഷമായി. അപ്പൊ പറയുന്നു എനിക്ക് എനിക്ക് മൂന്ന് ഗിഫ്റ്റ് കിട്ടി പറയുന്നു.
ആ മറ്റേത്
മറ്റേ ഇത് രണ്ട്, ഇത് അയ്യോ ഇത് പോയില്ലോ.
ആ അതവിടെ ഒട്ടിച്ചു വെക്കാം.
ആ ഇത് ഒരെണ്ണം
ആ സ്റ്റോറി ടെല്ലിംഗ് ആണോ?
സ്റ്റോറി ടെല്ലിംഗ് ഇല്ലേ, റൈംസ്ക്ക് ഒരെണ്ണം ലാസ്റ്റ് ടൈം സ്കൂളിൽ ഡാൻസ് ചെയ്തല്ലോ, സിനിമാറ്റിക് ഡാൻസ് ചെയ്തല്ലോ, അതിൽ ഫസ്റ്റ് പ്രൈസ്, റൈംസിലെ സെക്കൻഡ് പ്രൈസ്.
പോയം. ആ ആ കണ്ടാ എൻ്റെ കൊച്ചിനെ കണ്ടോടി.
ആ കണ്ടിട്ടി കണ്ടിട്ടി അത് ഞാൻ പഠിപ്പിക്ക് കൊടുക്കണുണ്ടാ.
ഉണ്ടാക്കണ ഞാനല്ലേ.
ഓ ഇനി ചുണ്ടല് കൊച്ചെന്നെ നല്ല കൊച്ചുണ്ട്, കുതുകലുണ്ട്. ഇങ്ങനെ പെനക്കല്ലേ പെനക്കല്ലേ കുതുകലുണ്ട്.
എന്നിട്ട് പെനെങ്ങനെ
ചെയ്യും. എനിക്കൊക്കെ സ്കൂളിൽ പോകണ മടി ഉണ്ടാവും അല്ലേ?
എന്താ വെച്ച്
മടിയുണ്ടോ സ്കൂളിൽ പോകണം? മടിയുണ്ടോ? ഇല്ലല്ലേ.
വിഷയം.
ഒരാഴ്ച ഞാൻ അവിടെ ഇല്ലാത്തപ്പോ സന്തോഷമൊക്കെ ഉണ്ടാവൂലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല, സന്തോഷം ഉണ്ടാവില്ലടാ.
ഏ അമ്മ എപ്പം നോക്കിയാലും പറയാറുണ്ട് അമ്മച്ചി, ഓ നീ ഇവിടെ ഒരാഴ്ച ഇല്ലാത്തപ്പോ എന്താ സമാധാനമായിരുന്നു അറിയോ?
സ
ഏ
അതെ, നീ ഏത് നേരം കിടന്നുകൊണ്ട് അല്ല സത്യം. ഞാനതേ നീ കാര്യം നമ്മളെ ഇങ്ങനെ കൊടോണാന്ന് തോണ്ട് തോണ്ടണ സമയത്ത് നമ്മൾ അയ്യോ മിണ്ടായിരിക്കടാന്നൊക്കെ പറയും.
ഏ ആ അല്ല, what is കൊണ കൊണ?
അത് കഴിഞ്ഞിട്ട് ഞാൻ ആലോചിക്കാറുണ്ട്, കൊണ കൊണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ നീ ഇങ്ങനെ ഇങ്ങനെ എടുത്തോണ്ട് ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളെ എടുത്തോണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഞങ്ങൾ കിടക്കുകയാണെന്ന് നീ കാലം പിടിച്ച് വലിക്കും.
കുറെ പേര് ചോദിക്കുന്നുണ്ട്.
അതല്ലെങ്കിൽ വന്നിട്ട് ഒന്ന് തോണ്ടും പിടിക്കുക. ആ സമയത്ത് ഞാൻ പറയും ഒന്ന് അടങ്ങി നിൽക്കടാന്നൊക്കെ ഞാൻ പറയും. മനസ്സിലായോ?
ആ
പക്ഷേ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഓർക്കാറുണ്ട്.
ആ എന്താണ് എന്താണ്?
ആ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇങ്ങനെ ഒത്തിരി അമ്മമാരോടും അപ്പന്മാരോടൊക്കെ മക്കൾ മിണ്ടാതെയും അവർ പരിഗണിക്കാതെയും അവർ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ അത് പിന്നെ ചിന്തിക്കാറുണ്ട്.
ആ ആ ആ
ഞാൻ നിന്നോട് ദേഷ്യപ്പെടുമെങ്കിലും ദേഷ്യപ്പെടുന്ന അങ്ങനെ ദേഷ്യപ്പെടുന്നല്ല, മനസ്സിലായോ?
ആ ആ മുതുകത്തിടിച്ചിട്ട്.
അപ്പൊ ഞാൻ വിചാരിക്കും എത്രയോ കുടുംബങ്ങളില് ഇങ്ങനെ മക്കള് അപ്പനോടും അമ്മോടൊക്കെ സംസാ മിണ്ടാതെ പാരൻസിനെ പരിഗണിക്കാതെ മിണ്ടാതെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നീ ഇപ്പൊ ചില വീട്ടുകളില് ഇങ്ങനെ കല്യാണം കഴിച്ചുന്ന പെണ്ണുങ്ങൾക്കാണെങ്കിലും ചിലപ്പോൾ അവർ അമ്മോടോ അങ്ങനെ വീട്ടിലുള്ള ആൾക്കാരോടൊക്കെ കൂടുതൽ സ്നേഹം കാണിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല.
ആ
ഇഷ്ടംപോലെ അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ആ
അപ്പൊ ഇവിടെ നമുക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ
നീ എപ്പോൾ നോക്കിയാലും നോണ്ടലും പിടിക്കലും അതും ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഏഹ് ആ അപ്പൊ ഞാൻ വിചാരിക്ക അതാ ഞാൻ പറഞ്ഞ വിചാരിക്കുന്നത് ഇങ്ങനെ നീ നമ്മളെ ഒത്തിരി ഇങ്ങനെ നമ്മളുടെ അടുത്ത് എപ്പോഴും ഇങ്ങനെ സംസാരിക്കും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ലതാണല്ലോ.
ആ അപ്പൊ എന്താ വിചാരിക്കാറ്? അപ്പൊ എന്താ വിചാ
എന്താ വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ എന്നെ ആൻസിനെ നീ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് ആ സമയത്ത് കുറേ വിഷമം തോന്നും. മനസ്സിലായോ? ഞങ്ങളോട് മിണ്ടാതിരിക്കുമ്പോൾ. ഇപ്പം നമ്മൾ കാര്യ സമയത്ത് നീ നോണ്ടും പിടിക്കുകയും ചെയ്യണ സമയത്ത് നീ ആയിട്ട് വേണ്ട അടങ്ങിയിരിക്കടാന്നൊക്കെ പറഞ്ഞിട്ട് പറയുമെങ്കിൽ പോലും പിന്നെ ഞാൻ അത് ചിന്തിക്കാറുണ്ട്. എത്രയോ മക്കള് അവരോട് മിണ്ടാതെ പരിഗണിക്കാതിരിക്കുന്നുണ്ട്.
അപ്പൊ അപ്പൊ ഇനി അങ്ങോട്ട് ഉപദ്രവം കൂടും.
വേണ്ട, കൂടൊന്നും വേണ്ട, വേണ്ട,
അത് വേണം, അവൻ നമുക്ക് മിസ്സാവില്ലല്ലോ.
ഏ വേണ്ട വേണ്ട,
പിന്നെ ഞാൻ അവിടെ നിന്ന് പോയി ഒരാഴ്ചത്തേക്കുള്ള എല്ലാം തന്നിട്ട് പോണം എനിക്ക്, അറിയോ?
വേണ്ട വേണ്ട.
അല്ല soikutty, ഒരാഴ്ചത്തേക്കുള്ള ഇടിയൊക്കെ അമ്മക്ക് കൊടുത്തിട്ട് പോകണ്ടേ, അത് മിസ്സാവും. ഞാൻ പലപ്പോഴും എനിക്ക് ചില സമയത്തൊക്കെ ഉണ്ടല്ലോ ഉറക്കം വരില്ലെന്നേ.
രണ്ടടി കിട്ടിയില്ലെങ്കിൽ അമ്മയുടെ എന്നല്ലേ
ആ രണ്ടടി കിട്ടണം നമ്മുടെ. അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ അമ്മേനെ അങ്ങനെ ശല്യപ്പെടുത്തോണ്ടിരിക്കും. അമ്മയുടെ മൊത്തം അമ്മ ഒരു ഭദ്രകാളി രൂപത്തിലോട്ടൊക്കെ മാറിയിട്ട് എൻ്റെ മുതുകത്ത് ഒരു ഇടിയുണ്ട്.
മാറിയിട്ട്
ഹോ എന്നാ സുഖമാണെന്നറിയോ? അപ്പൊ ഞാൻ ഉറങ്ങി അങ്ങ് പോവും. ആ നല്ല ഉറക്കത്തിലറിയോ? ആ ചിലർക്കാണ് ശീലമായി പോയി അങ്ങനെ. ചില പണ്ട് കുരുത്തക്കേട് കാണിച്ച് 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 അമ്മയുടെ അടി കിട്ടിയത് ഉറക്കം വരുള്ളൂ. ചിലപ്പോ അതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ ആയി പോയത്. പെരുമാറാൻ അറിയില്ല, ആരുടെ എങ്ങനെ റെസ്പെക്ട് വെച്ച് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല.
ചൂട് ചൂട് അതിൽ ചൂടുണ്ട്.
ഏ ആ റെസ്പെക്ട് കൊടുത്ത് പെരുമാറാൻ എനിക്കറിയത്തില്ല.
അവള് വേഗം ചെന്ന് കൈ കൊണ്ട് പിടിക്കും.
എല്ലാവരും ഒരേപോലെ കാണാനൊരു മൈൻഡാണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മക്കള് പിന്നെ ഉണ്ട്, നമ്മൾക്ക് പണ്ടത്തെ ആൾക്കാർ പറയും മക്കള് തന്നോളം വളർന്നു കഴിഞ്ഞാൽ നമ്മൾ താനെന്ന് വിളിക്കുന്നത്. എന്ന് മക്കളെ നമ്മൾ പാരൻസും മക്കളെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് മനസ്സിലായോ? മക്കൾ വലുതായി കഴിഞ്ഞാൽ അവർ പറയുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുക, നമ്മൾ അവരുടെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റോട്
ഞാൻ അംഗീകരിക്കത്തില്ല, അമ്മ പറയണ അംഗീകരിക്കത്തില്ല.
ശരി ശരി.
പിന്നെ ഇരുന്ന് ആലോചിക്കും മനസ്സിലാവുള്ളൂ.
ആ റെസ്പെക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് നിങ്ങൾ പറയുന്ന മക്കൾ പറയുന്ന കാര്യം നമ്മളും നല്ല കാര്യങ്ങളാണ്, നമ്മൾ ശരിയാണ് അവൻ പറയണത്, എൻ്റെ മകനായതുകൊണ്ട് അയ്യോ ഞാൻ പറയണത് അവൻ പറയണതൊക്കെ തെറ്റാണെന്ന് അങ്ങനെ വിചാരിക്കരുത്, ഞാനാണ് വലിയ ആളെന്ന് അങ്ങനെ വിചാരിക്കരുത്. മക്കൾ പറയുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാം, നമ്മൾ പറയുന്ന നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ മക്കളും ഉൾക്കൊള്ളാം. അങ്ങനെ പോയി കഴിയുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. ഞാൻ നീ വഴക്കുണ്ടാക്കും, വഴക്കല്ല, നീ എപ്പോഴും നോണ്ട് ഞാനും ഇപ്പം ഞാൻ ആൻസി കിടക്കാൻ നീ ഒന്നിൽ വന്ന് കാലുമ പിടിച്ച് വിളിക്കും, അല്ലെങ്കിൽ കൈമ പിടിച്ച്, അല്ലെങ്കിൽ നീ അവിടെ നിന്ന് കുത്തും ഇവിടെ നിന്ന് കുത്തും. ആ സമയത്ത് ഞാൻ നീ ഞങ്ങളിങ്ങനെ കൂടുതൽ ഇത് ഉപദ്രവിക്കുന്നതല്ല, നീ നിന്റെ രീതി കാണിക്കുന്നതാണ്.
ആ ഉം.
അപ്പൊ ഞാൻ സോണത്തിന് വിളിക്കും, സോണം പോടി നിന്റെ നിന്റെ
എന്ത്?
രക്ഷപ്പെട്ടിന് വേണ്ടി വായോ.
സോനം എന്ന് പറഞ്ഞല്ലേ ഞാൻ വിളിക്കുന്നേ, സോനം വന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട്.
ആ ആ അതെന്താ അറിയില്ല, നിങ്ങൾ പറഞ്ഞ ഇവളോട് എനിക്ക് പേടിയാണെന്നാണ് നിങ്ങൾ പറയണത്. അതാ പേടിയല്ല, അല്ല പേടിയല്ല, അതൊരു എന്തൊരു റെസ്പെക്റ്റാണ്.
അല്ല അതല്ലടാ,
റെസ്പെക്റ്റ് കൊണ്ടാണ് എല്ലാവർക്കും പേടി തന്നത്, മനസ്സിലായോ?
അതെ
അത് പേടി, പേടി എന്ന് പറയാൻ പറ്റില്ല.
അല്ല ഞാനും ആൻസും പറയേ, ഞാനും ആൻസും ഞങ്ങളുടെ അടുത്താണല്ലോ നീ കൂടുതൽ ഞങ്ങൾ ഇങ്ങനെ ഇത് കാണിക്കുന്നത്.
ആ ആ
അപ്പൊ ഞങ്ങള് ആൻസി പറയും സോണത്തിന് ഭയങ്കര പേടി, സോണത്തിന് ഒന്നും കാണിക്കില്ല, സോണത്തിന് ഉമ്മയ്ക്കോളും ഞാൻ നമ്മൾ മാത്രമേ ഉപദ്രവിക്കുള്ളൂ. എടി ഇതിന് മേലെ ഇതിങ്ങനെ ചൂടുണ്ടെങ്കിൽ മാവടിയിൽ ചൂടാവും.
അവളങ്ങനെ പറയുള്ളൂ, പാവം. അതെ.
അല്ല എല്ലാവരും ഉള്ളപ്പോൾ അത് അതാ പറഞ്ഞത്, നമ്മൾ ഉള്ളപ്പോൾ ആരുടെയും വില നമുക്ക് മനസ്സിലാവില്ല, മനസ്സിലായോ?
ഉം.
എല്ലാവരും ഇപ്പോൾ ഉള്ളപ്പോൾ നമ്മൾ പക്ഷേ ഇപ്പം നീ എന്നെ പറയല്ലേ, ഇപ്പം ആഴ്ച എവിടെയെങ്കിലും മാറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിനക്ക് വിഷമം, ഏ നമുക്ക് വിഷമം എന്താ വെച്ചിട്ട് ആ ഒരു ഇപ്പം ഉള്ളപ്പോൾ നമ്മൾ വഴക്ക് നമ്മൾ വഴക്കിടണില്ലല്ലോടാ അങ്ങനെ ചുമ്മാ
ഓ ആ
പിന്നെ എന്താ പറയും, ഇന്നത്തെ ദിവസം
ഇങ്ങനെയുണ്ടോ?
ഇങ്ങനെ ഉണ്ടോ?
ഉണ്ടോ? അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അതന്നെയല്ലേ പറയാൻ പറ്റും, വേറെ ഒന്നുമില്ലല്ലോ.
പറഞ്ഞ
നമുക്ക് മനസ്സിലാവുള്ള ഡയലോഗൊക്കെ.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക അല്ലേ?
ആ
സന്തോഷമായിട്ട് ഇരിക്കാം. ഇപ്പൊ നമുക്ക് എല്ലാവരും സന്തോഷമായിട്ട് ആസ്വ എന്താ
ആ ഒരുവിധം കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയിട്ടുണ്ട്.
കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കണം. അപ്പോ നിങ്ങൾക്കും എല്ലാവരും നന്നായിട്ട് ഇരി എന്താ പറയൂ,
ഇരി നന്നായിട്ടിരിക്കട്ടെ.
നീ ഇത് മലയാളം മറന്നു പോണ്ടല്ലോ.
നന്നായിട്ട് നന്നായിട്ട് ഇരിക്കട്ടെ, സന്തോഷമായിട്ട് ഇരിക്കട്ടെ. അപ്പോ ബൈ.
നമ്മുടെ വീഡിയോ മൊത്തം അടുക്കളയിലുള്ള പരിപാടിയാണല്ലേ?
ആ കൂടുതലായിട്ട് ഇത് കാരണം നമുക്ക്
ആ വേറെ ഏതാ? നിങ്ങ നിങ്ങള് നിങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സ്ഥലം ഈ അടുക്കളയായിരിക്കും.
അടുക്കള അടു
നമ്മളൊക്കെ ഒരുമിച്ചിരിക്കുന്ന അടുക്കളയായിരിക്കും.
അടുക്കള ഹാള് ഇവിടെ നമ്മളെല്ലായിടത്തും ഇത് ഇപ്പൊ ആ റൂമിൽ ഒരാൾ കിടക്കുകയാണെങ്കിൽ എല്ലാവരും കൂടി വന്ന് ആ റൂമിലിരിക്കും, ഇവിടെയാണെങ്കിൽ ഇവിടെ ഇരിക്കും, ഹാളിലാണെങ്കിൽ ഹാളിലിരിക്കും, എല്ലാവരും അങ്ങനെയാ അല്ലേ?
ആ ഉം.
എല്ലാവരും ഇരിക്കണമെങ്കിൽ ഒരു സ്ഥലത്ത് വന്ന് എല്ലാവരും കൂടി ഇരിക്കും. അതാണ്
അതാണ് വിഷയം.
ഇല്ല വീഡിയോ പിടിക്കുന്ന നമുക്ക് എവിടെ എന്നാലും പിടിക്കാം, അത് കുഴപ്പമില്ല.
കിടക്കുക.
പിന്നെ നമുക്ക് കൂടുതൽ ഇത് രാവിലെ തിരക്കുണ്ടാവും.